കായംകുളം പുള്ളിക്കണക്ക കൊച്ചാലുമോട് നാഗരാജ നാഗയക്ഷി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ഇല്ലം നിറ നടന്നത് ക്ഷേത്ര ആചാരങ്ങളുടെ ഭാഗമായാണ് ഇല്ലം നിറ ചടങ്ങ് നടന്നത് നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു ക്ഷേത്രത്തിന് സമീപത്തെ വയലിൽ നിന്നും കൊയ്തെടുത്ത നില ക്ഷേത്രത്തിൽ പൂജിച്ച ശേഷം ഭക്തർക്ക് നൽകി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായാണ് ഇല്ലം നിറ ആഘോഷിക്കുന്നത് ക്ഷേത്ര മേൽശാന്തിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത് നമ്മുടെ കാർഷിക ഒരു ഭാഗം സമർപ്പിക്കുന്നു എല്ലാ വർഷവും നെല്ല് ഒരു ഭാഗം ഭഗവാന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പൗരാണിക കാലം മുതലേ അതായത് വൈദിക കാലം മുതലേ നടന്നു വരുന്ന ക്ഷേത്രാചാരം സൗഡസമ്പ്രദായ ക്ഷേത്രാചാര ചടങ്ങും പ്രകാരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ കർമ്മമാണ് ഈ തില്ലന്നറ എന്ന് പറയുന്ന ചടങ്ങ് ന്യൂസ് ബ്യൂറോ കായംകുളം